ഹായ് ഫ്രണ്ട്സ് എങ്ങനെ എല്ലാവരും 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 രാത്രി നാണു രാത് പുതിയ റെസിപ്പി നല്ല റെസിപ്പി നല്ല റെസിപ്പി ഒരു ബേത്തോ ചായത്ത തക്കാടിയും ആടും അസരവി ടീ ടൈമേമും തിന്നാൻ എങ്ങനെ എങ്ങനെ വേണമെങ്കിലും മക്ക ആക്കിയിട്ട് കൊടുക്ക നല്ല റെസിപ്പി ഇത് പുതിയ റെസിപ്പി നോക്കിട്ട് അത് കെന്തരൽ വേണേ ഒരു മൂന്ന് മുട്ട പിന്നെ ചിക്കൻ കീമ ചെന്ന് പേപ്പട്ടിട്ട് നാട്ടിൽ മിക്സിയും ഒരു റൗണ്ട് അടിച്ചിരുന്ന ಇಂಜಿಲ್ಲಿ ಪೇಸ್ಟ್ ಕಾಯಿ ಮಳು ಲಿಂಬೆ ಕೊತ್ತಂಬರಿ ಚಪ್ಪು ಒಂದು ನೀರುಳ್ಳಿ ಕ್ಯಾಪ್ಸಿಕಮ್ಮು ಅದ್ರ ಪಸಾಲ ಪೌಡರ್ ಮಂಜಾಟ ಪುಡಿ ಬಿರಿಯಾಣಿ ಮಸಾಲ ಮಟನ್ ಮಸಾಲ ಅದರ ಪಿನ್ನೆ ಜೀರಾ ಕೊತ್ತಂಬರಿ ಪೊಡಿ ಅದಕ್ಕೆ ಪಿನ್ನೆ ನಲ್ಮಲ್ಟ ಪೊಡಿ ಮೇಲೆ ತಲೆ ತೆಲ್ಲು ಆನಿಯನ್ ಫ್ರೈಡ್ ಆನಿಯನ್ನು ಚಿಕನ್ನು ಕಬಾಬ್ ಇದರ ಮೈನ್ ಇಂಗ್ರೀಡಿಯಂಟ್ಸ್ ಬರಿಯಾಣಿ ರೈಸ್ ಇದು ಬಿರಿಯಾಣಿ ರೈಸ್ நான் சந்த பேட்டிட்டு வச்சிரேன் இப்போ இதில் ஏனாக்குறோம் நோக்கா இதில் மசாலாக்குவேன் நீருலையும் கேப்சிக்கம் இட்டு டொமேட்டோ இட்டு ஆனியன் பிடி இது கபாப் காஜ் வச்சு எண்ணிக்கை நான் ஃப்ரை ஆக்குறோம் இதுக்கப்புறம் சந்திக்கலாம் ஃப்ரை ஆக்குவேன் சொன்னி ஃபிரை ஆகுது கம்மியாக ஃப்ரை ஆகும் பவுடர்லாம் அப்படி சொல்லி கேஸு ஃப்ளேம் ஆகிடுவேன் இன்பு பேஸ்ட்டு ഇട്ടിട്ട് ചിക്കനായിട്ട് മിക്സ് ആക്കി സ്പെരി പൗഡറിലിട്ടിട്ട് വയ്ക്കപ്പം ചിക്കൻ ഇത് എടുത്ത് ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ടുക്കുവെല്ലാം മിക്സ് ആക്കി നീ വെന്തത് കോഴിയത് അഞ്ച് തൊടുത്താവ് എടുത്തിട്ട് ഇതിൽ സട്ടാക്കുവാണ് ഇത് ഫസ്റ്റ് ബാൽഡല സട്ടാക്കി വയ്ക്കുക ബാൽഡല ഇടുവാം ബാൽഡിങ്ങനെ സട്ടാക്കി വെച്ചിട്ട് ഇതൊക്കെ എണ്ണ വിൽക്കാം എണ്ണ വിത്ത് ചെന്ന സ്പ്രെഡാക്കാം ഒരു നാല് മുട്ട ഒടച്ചിട്ട് ഇക്കിട്ട് ഒരു എടുത്തത് മിക്സ് ആക്ക ಸಾಕು ಮಿಕ್ಸ್ ಹಾಕಿ ಇದು ಮಸಾಲೆ ಎಲ್ಲ ಇಡುವ ಮಸಾಲೆ ರೆಡಿ ಹಾಕಿ ಬೆಚ್ಚರೆ ಇದು ಕೊಡ್ತೀರಲ್ಲ ಕೊಡ್ತಿರಲ್ಲ ಲಿಂಬೆರದನ್ನಿ ವಿತ ಚೆಂದ ಇಟ್ಟಿದ್ರೆ ಮಿಕ್ಸ್ ಹಾಕುವ ಚೆಂದ ಇದು ಮಿಕ್ಸ್ ಹಾಕಿಟ್ಟು ಈ ರೈಸ್ ಅದೇ ಪಲ್ಲೆ ನೋಕಿತ್ತು ಈ ಹತ್ರ ಬೇವ ಚೆಂತ ನೋವಿಟ್ಟು ಮಿಕ್ಸ್ ಹಾಕೊಂಡು ಹೋಗುವರೆ ಚೆನ್ನಾಗಿ ಮಿಕ್ಸ್ ಹಾಕಿರೋ ಬ್ಯಾಂಡ್ ಅದೆಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿ ಮೇಯೋರು ಬಿಟ್ಟೆ ಇಪ್ಪದು ಬೇವು ಬೇಕು ಹಸಿ ಬಿರ್ಪಾಡಿಟ್ಟು ಇಪ್ಪತ್ತು ಸ್ಲೋಲ್ ಬೇಕು ിട്ട് പോയിരേ ഇതൊക്കെ മിക്സർ ഇത് കിട്ടുന്നാണ് ചിക്കനെല്ലാം വെച്ചോണ്ട് വരുവാസിന് സെറ്റ് ആക്കിയിട്ട് വെച്ച ഇതിന് ദമ്മുൽ ബവട്ട് മെല്ലെ സ്ലോ ആക്കി വെച്ചിട്ട് ഇതിൽ ബേപ്പായിട്ട് എടുക്കുക റെഡി ആയിട്ട് ഇന്ന് കീഴിൽ വെച്ച ആവട്ട് റെഡിയായിട്ട് എന്തൊട്ടിനു കൈ കല്ല അല്ലേ അട്ടില്ലേ ഒക്കു പർഫെക്റ്റ് ആയിട്ട് നല്ല ബന്റ് നല്ല ബന്ധിട്ട് ചെന്തായിരുന്നു മക്കളെല്ല ടിഫിന് ചോരെല്ലംപ്പി ഹല പെരെയ്ബേക്കണ്ടി നോക്കു ആ ടിഫിൻ്റെ ഇല്ല സ്കൂളപ്പ ചില മക്ക അങ്ങനത്തെ മക്കൾ ഇങ്ങനെ റൈസ് മിക്സ് ആക്കിട്ട് ഇങ്ങനെ തവത്തിൽ വെച്ചിട്ട് കൊടുത്തിങ്ങ ടിഫിൻ്റെ ഇട്ട് കൊടുത്തി ചെന്നാണ് മക്കു തന്നോ തീസ് ആക്കിത്ത് ചോറെല്ല ലേർ ലേർ ബൾ കണ്ടു നല്ല ടേസ്റ്റ് ആരു മക്കൾ ടിഫിൻ ബാക്സ് എല്ലാം നല്ല റെസിപ്പി രെസിപ്പ് ഇങ്ങോട്ട് ട്രൈ ആക്കി നോക്കരു പുതിയ റെസിപ്പി ഇത് ട്രൈ ആക്കി നോക്കി വീഡിയോ വീഡിയോ ലൈക്ക് ആക്കി ഫാമിലി ഫ്രെണ്ട്സ്ല്ല കടത്തു അങ്ങനൊന്ന് നോക്കി താങ്കൾ ലൈക്ക് ആക്കട്ടെ താങ്ക് യു ടേക്ക് കെയർ അസാം വൈക്കും